നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മകം നക്ഷത്ര ജാതരുടെ ഒരു ദശാകാല സൂചനകളുമായിട്ടാണ്. കാരണം മകം നക്ഷത്രത്തിലുള്ള ഏതൊരു വ്യക്തിയും ജനിക്കുന്നത് കേതൂർ ദശയിലാണ്. കേതൂർ ദശ എന്ന് പറയുന്നത് 7 വർഷക്കാലമാണ് കേതൂർ ദശയുടെ കാലാവധി. എന്നാൽ ജനന സമയത്തെ നക്ഷത്രം എത്ര നാഴിക ചെന്നു എന്നതിനെ കണ്ട് ജനന സമയത്തെ വെച്ചുകൊണ്ട് നമ്മൾ കണക്ക് കൂട്ടിയെടുക്കുമ്പോൾ ചില മകം നക്ഷത്ര ജാതർക്ക് കേതുർദശ 7 വർഷം കിട്ടാം, ചിലർക്ക് 7 മാസമായിരിക്കാം, ചിലർക്ക് 7 ദിവസമായിരിക്കാം. ഇങ്ങനൊരു വ്യത്യാസം പ്രാരംഭദശയിൽ ആദ്യ ദശാകാലത്തെ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ വന്ന് ഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ആദ്യത്തെ ദശാകാലം ഏകദേശ കണക്കാണ് ഇടുന്നത്. ഏകദേശ കണക്കിടുമ്പോൾ ഏകദേശം കേതുർദശ 7 വർഷമാണെങ്കിൽ നമ്മളിവിടെ 3.5 വയസ്സ് വരെ എന്നൊരു കണക്കിടുക. അപ്പം മകം നക്ഷത്രജാതരെ സംബന്ധിച്ച് കേതുർ ദശാകാലം എന്ന് പറയുന്നത് ജനന ദിവസം മുതൽ 3.5 വയസ്സ് വരെ ആയിരിക്കും എന്നുള്ളതാണ് ഏകദേശ കണക്ക്. അതിനുശേഷം കേതുർദശ കഴിഞ്ഞാൽ 3.5 വയസ്സ് മുതൽ 23.5 വയസ്സ് വരെ ശുക്രദശാകാലമായിരിക്കും. 20 വർഷമാണ് ശുക്രദശാകാലം. അപ്പോൾ 23.5 വയസ്സ് വരെ ശുക്രദശാകാലമായിരിക്കും. 23.5 വയസ്സ് മുതൽ 29.5 വയസ്സ് വരെ സൂര്യദശാകാലമായിരിക്കും. 6 വർഷമാണ് സൂര്യദശ. അപ്പോൾ ഈ ദശാകാലത്തിൻ്റെയൊക്കെ വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മളിനി അടുത്തത് പറയുന്നത് ഏകദേശ കണക്കനുസരിച്ചാണ് മകം നക്ഷത്ര ജാതരുടെ ചന്ദ്രദശാകാലം. ഏകദേശം അവരുടെ ഒരു 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള കാലഘട്ടം, 29.5 വയസ്സ് മുതൽ 39.5 വയസ്സ് വരെ എന്ന് പറയാം, ചന്ദ്രദശാകാലമായിരിക്കും ഈ മകം നക്ഷത്രക്കാർക്ക്. ഏതൊരു മകം നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് ജാതകപ്രകാരം ജാതകത്തിൽ ചന്ദ്രൻ ശുഭസ്ഥാനസ്ഥിതനാണെങ്കിൽ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കും. ഇനി അതല്ല, ജാതകപ്രകാരം ചന്ദ്രൻ ദോഷയുക്തനാണെങ്കിൽ എന്നെന്നും ഓർമ്മിക്കുന്ന വിസ്മരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ദോഷാനുഭവങ്ങളും ഉണ്ടാകും. അപ്പോൾ നമ്മളത് ഓരോരുത്തരുടെയും ജാതകം പരിശോധിച്ചാൽ മാത്രമേ ജാതകത്തിൽ ചന്ദ്രൻ ശുഭനാണോ അശുഭനാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും. എന്നിരുന്നാൽ പോലും ജാതകമില്ലാത്തവരെ സംബന്ധിച്ചാണെങ്കിലും ഞങ്ങൾക്കിപ്പോൾ ഒരു 29.5 വയസ്സ് 30 വയസ്സായി, 30 വയസ്സിനും 40 വയസ്സിനിടയിലാണ് മകനക്ഷത്രമാണ്. ഏതായിരിക്കും ദശാകാലം എന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാം, അവർക്ക് ചന്ദ്രദശാകാലമായിരിക്കും. ചന്ദ്രദശാകാലം 10 വർഷമാണ്. അപ്പോൾ ഏതൊരു മകനക്ഷത്ര ജാതൻ്റെയും 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ചന്ദ്രദശാകാലമാണ്. ഈ ചന്ദ്രദശാകാലത്തിൽ ജാതകപ്രകാരം ചന്ദ്രൻ ശുഭനായിരുന്നാൽ എന്തൊക്കെ ഗുണങ്ങളാണ് ലഭിക്കുക എന്ന് നമ്മൾ ഒന്ന് ചുരുക്കി നോക്കിയാൽ ഉന്നത സ്ഥാനമാന ലബ്ധി ലഭിക്കാനിടയുണ്ട്. അതായത് മന്ത്രിത്വം, അധികാരികളുമായിട്ടുള്ള സമ്പർക്കം, ഉന്നതാധികാരികളുമായിട്ടുള്ള ബന്ധം, സർക്കാർ സർവീസിൽ ജോലിക്ക് കയറുന്നത് പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഉന്നത ശ്രേണിയിൽപ്പെട്ട രാജ്ഞിയുമായിട്ടുള്ള സൗഹൃദങ്ങൾ, മന്ത്രസിദ്ധി, മാതാവിനെ ശ്രേയസ്, മാനസിക സന്തോഷം. അതായത് ചന്ദ്രൻ ചന്ദ്രദശാകാലത്തിൽ ശുഭനായ ചന്ദ്രനാണെങ്കിൽ നിങ്ങൾക്ക് സർക്കാർ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. സർക്കാരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള നല്ല വരുമാനമുണ്ടാകും. സമതലങ്ങളോട് കൂടിയ പ്രദേശങ്ങൾ, ചതുപ്പ് നിലങ്ങളോട് കൂടിയ പ്രദേശങ്ങൾ, ആമ്പൽപ്പൂവ് വളരുന്ന ജലാശയങ്ങളുള്ള പ്രദേശങ്ങൾ എന്നിവയിൽ എവിടെങ്കിലും വളരെ മനോഹരമായ ഗൃഹം നിർമ്മിക്കുവാനും താമസിക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ സമുദ്ര സ്നാനം നടത്താം. കടൽ തീരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉല്ലാസയാത്രകൾ, കടലിലിറങ്ങിയുള്ള സ്നാനം തുടങ്ങിയവ നടക്കും. പാലും പാലുൽപ്പന്നങ്ങളും ധാരാളമായിട്ട് യഥേഷ്ടം ഭക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രാർത്ഥനകൾ ഫലിക്കും, മന്ത്രസിദ്ധി ഉണ്ടാകും. വിദേശയാത്രകൾ, കടൽ കടന്നുള്ള യാത്രകളൊക്കെ സംഭവിക്കാം. അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമയോഗം ഉണ്ടാകാം. ഒരുപാട് ശ്രേയസ്കരമായിട്ടുള്ള കാര്യങ്ങൾ, മനസ്സന്തോഷം, മാതാവിന് സൗഖ്യം, അതുപോലെ തന്നെ മന്ത്രഗുണം, ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് നേട്ടങ്ങളാണ് ചന്ദ്രദശ. ശുഭനായ ചന്ദ്രനാണെങ്കിൽ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ആ ദശാകാലത്തിലുണ്ടാകും. പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ, പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ, വെള്ള നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടുള്ള പ്രവർത്തന മേഖലയിൽ വ്യാപരിക്കുന്നവർക്കൊക്കെ തന്നെ ചന്ദ്രദശാകാലം എന്ന് പറയുന്നത് വളരെ വളരെ ഗുണകരമായിരിക്കും, വളരെയേറെ ശ്രേയസ്കരമായിരിക്കും. അപ്പം മാനസികമായിട്ടുള്ള സന്തോഷം മുതൽ കുടുംബ സന്തോഷം, ഭോഗസൗഖ്യം, ഭക്ഷണ സൗഖ്യം, ഉന്നതാധികാരലബ്ധി, വില കൂടിയ വാഹനങ്ങളിലുള്ള യാത്ര, പ്രത്യേകിച്ച് ജലാശയങ്ങളിലൂടെയുള്ള യാത്രകൾ, ബോട്ട്, കപ്പൽ ഇതുപോലുള്ള വാഹനങ്ങളിലുള്ള യാത്രകൾ, എപ്പോഴും ആവശ്യത്തിലധികം ധനം കൈവശം വരിക, ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ, മുത്തുകളും പവിഴങ്ങളും കൈവശം വരിക, ശംഖ്, സമുദ്ര ഉൽപ്പന്നങ്ങൾ കൈവശം വരിക, സമുദ്രോൽപ്പന്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കയറ്റുമതി ഇറക്കുമതി, ഔഷധങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വ്യാപാരം, ഔഷധ മേഖലയിലുള്ള പഠനം, ഇവയുമെല്ലാം തന്നെ ശുഭനായ ചന്ദ്രൻ്റെ ദശാകാലത്തിൽ വളരെ വിജയകരമായി നടത്താൻ സാധിക്കും. വളരെ വിജയകരമായിരിക്കും. ഇനി ചന്ദ്രൻ ജാതകപ്രകാരം അശുഭനാണെന്ന് കരുതുക, നല്ല ഫലം നൽകുന്ന രീതിയിലല്ല എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ചന്ദ്രദശാകാലത്ത് എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അപവാദങ്ങൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ പൂർത്തീകരണം നടത്താൻ സാധിക്കാതെ വരിക, മാതാവുമായിട്ട് അഭിപ്രായ ഭിന്നതയോ അല്ലെങ്കിൽ മാതൃവിയോഗം, മാതാവുമായിട്ട് അകൽച്ച, മാനസികമായിട്ടുള്ള അസ്വസ്ഥത ഉണ്ടാകുക, ഉന്നതാധികാരികളും ഉന്നതരുമായിട്ട് ഒരു ശത്രുതയിലേക്ക് പോകുക, അതുപോലെ തന്നെ എന്താ പറയുക, പ്രയോജനരഹിതമായുള്ള യാത്രകൾ, സമുദ്രത്തിലൂടെ നടക്കാം, സമുദ്രതീരത്തൂടെ ചിലപ്പോൾ നടന്നേക്കാം, ജലയാത്രകളിലൂടെ നടന്നേക്കാം. ഇങ്ങനെയൊക്കെ നടന്നാലും ലക്ഷ്യപ്രാപ്തി കൈവരിക്കില്ല. അതുപോലെ ദുഷ്കീർത്തി, അപകീർത്തി, ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങളെ നേരിടുന്നത് കൊണ്ട് തന്നെ ഉറക്കമില്ലാത്ത അവസ്ഥ, രാത്രിയിൽ ഉണർന്നിരിക്കേണ്ട അവസ്ഥ, മനസ്സിനൊരു തരത്തിലുമുള്ള സ്വസ്ഥതയില്ലാതിരിക്കുക, മദ്യം പോലുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയാകുക, ഭക്ഷണം കഴിച്ചാലത് ജീർണിക്കാതെ വരിക, അതുപോലെ തന്നെ ഉന്നതാധികാരികളിൽ നിന്ന് ചെറിയ ചെറിയ, അതായത് വലിയ വലിയ സൗഭാഗ്യങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന മേഖലയിൽ നിന്നും ചെറിയ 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 തുച്ഛമായിട്ടുള്ള സഹായങ്ങളിൽ ഒതുങ്ങുക. അതായത് എല്ലാ തരത്തിലുള്ള അർത്ഥങ്ങളുണ്ടെങ്കിലും എല്ലാ തരത്തിലുള്ള സാഹചര്യമുണ്ടെങ്കിലും ദുഷ്കീർത്തിയും നാട് വിട്ടു പോകലും ദേശാന്തര ഗമനമടക്കമുള്ള ദോഷഫലങ്ങളുണ്ട്. അപ്പോൾ ചന്ദ്രൻ ശുഭനായിരുന്നാൽ ചന്ദ്രദശാകാലത്ത് പ്രത്യേകിച്ച് മകനക്ഷത്രത്തിനെ സംബന്ധിച്ച് 29.5 വയസ്സ് മുതൽ 39 വയസ്സ് വരെയുള്ള സമയം അവർക്ക് ഏകദേശം ഗുണകരമായി തന്നെ വരേണ്ടതാണ്. മകനക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് ഏകദേശം ഗുണകരമായി വരേണ്ടതാണ്. എന്നാൽ ജാതകപ്രകാരം ചന്ദ്രൻ പ്രശ്നക്കാരനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ പ്രതീക്ഷിക്കാത്ത ആരോപണങ്ങൾ, അപവാദങ്ങൾ, സമുദ്രവും സമുദ്രോൽപ്പന്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, കപ്പലിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരതിൽ നിന്നും പിരിച്ചുവിടപ്പെടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ശിക്ഷണ നടപടികളിലേക്ക് പോവുക. ഇനി അതല്ലെങ്കിൽ മറ്റെങ്കിലും സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുക. ഹോസ്പിറ്റൽ മേഖല, ഔഷധ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടോ ജലമേഖലയുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ പുറകെ പുറകെ വന്നിട്ടിരിക്കും. ഒന്നൊഴിയുമ്പോൾ ഒന്ന് എന്ന രീതിയിൽ വന്നിട്ടിരിക്കും. വളരെയേറെ ശ്രമകരമായിരിക്കും ഈ ദശാകാലത്തെ അതിജീവിക്കുവാൻ. ഇതിനിടയ്ക്ക് നമ്മൾ തന്നെ ഇല്ലാതായാലോ എന്ന് പോലും തോന്നിപ്പോയേക്കാവുന്ന സന്ദർഭങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. എന്നാൽ മകനക്ഷത്രാതിരെ സംബന്ധിച്ച് അവർക്ക് ഏകദേശം കേതുർദശ, ശുക്രദശ, രവിദശ, ചന്ദ്രദശ നാലാമത്തെ ദശാകാലമാണ്. നാലാമത്തെ ദശാകാലം എന്ന് പറഞ്ഞാൽ പൊതുവേ പറഞ്ഞാൽ ഏകദേശം ഗുണകരമായിട്ട് വരേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ജാതകപ്രകാരം ചന്ദ്രൻ ശുഭനോ അശുഭനോ എന്നതിനെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളുടെ വർധനവും ഉണ്ടാവുക. എങ്കിൽ പോലും ചന്ദ്രൻ പൊതുവേ ദോഷകാരിയാണെന്ന് പറയാൻ പറ്റില്ല. മകനക്ഷത്രക്കാരെ സംബന്ധിച്ച് കുറച്ച് കുറച്ച് നേട്ടങ്ങളുണ്ടാകും. കാരണം കൂടുതൽ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്നത് സൃഷ്ടിവൈഭവം ഉണ്ടാക്കുന്നത്, രചനാ വൈഭവം ഉണ്ടാക്കുന്നതൊക്കെ ചന്ദ്രനാണ്. അതുപോലെ തന്നെ മനസ്സിൻ്റെ കാരകനാണ്. മനസ്സിന് സന്തോഷവും ദുഃഖവും സന്താപവും ക്ലേശവും നിരാശയും ആകാംക്ഷയും ഭയവും ഇതെല്ലാം മനസ്സിൽ തോന്നിപ്പിക്കാൻ, ഉൽപ്പാദിപ്പിക്കുവാൻ ചന്ദ്രൻ വിചാരിച്ചാൽ കഴിയും. ചന്ദ്രൻ്റെ വേലിയേറ്റ വേലിയിറക്കങ്ങളിൽ മാനസിക അസുഖമുള്ളവർക്ക് ആ അസുഖം വർദ്ധിക്കുന്നത് പോലെ ചന്ദ്രദശയുടെ സ്വാധീനത്തിൽ ഗുണമോ ദോഷമോ ഇത് ദശാകാലം അനുഭവിക്കുന്ന ഓരോരുത്തർക്കും അത്തരത്തിലുള്ള സ്വാധീനങ്ങളുണ്ടാകും. കടൽ വിഭവങ്ങളുടെ താല്പര്യമുണ്ടാകും. പ്രത്യേകിച്ച് മത്സ്യമാംസാദി വിഭവം ഉപയോഗിക്കുന്നവരാണെങ്കിൽ മുത്ത്, പവിഴം, ചെമ്പ്, പിന്നെ ശംഖ് പോലെയുള്ള വസ്തുക്കളോടുള്ള താല്പര്യം. അപ്പോൾ ചന്ദ്രദശാകാലം എന്ന് പറയുന്നത് മകം നക്ഷത്രാധിപരെ സംബന്ധിച്ച് പൊതുവെ ക്ഷേമ നക്ഷത്രാധിപ ദശയുടെ പരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഗുണഫലങ്ങൾ ലഭിക്കേണ്ടതാണ്. ഇനി അത്തരം ഗുണഫലങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ ജാതകപ്രകാരം ചന്ദ്രൻ പ്രശ്നക്കാരനാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. അതിൽ ചന്ദ്രപ്രീതിക്കായിട്ട് ചെയ്യാവുന്ന ദോഷപരിഹാരങ്ങൾ ജ്യോതിഷപരമായിട്ട് ചൂണ്ടിക്കാണിച്ചാൽ തിങ്കളാഴ്ച ദിവസത്തിന് പ്രാധാന്യം കൊടുക്കുക. തിങ്കളാഴ്ച ദിവസം രാത്രി സമയമാണ് ഏറ്റവും കൂടുതലായിട്ട് ചന്ദ്രന് സ്വാധീനമുള്ള സമയം. ഈ സമയത്ത് ദുർഗാദേവിക്ക് ശംഖിൽ പാലഭിഷേകം, ഉണക്കലരി പായസ നിവേദ്യം എന്നിവ സമർപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലുള്ള ആമ്പൽപ്പൂവുള്ള കുളത്തിൽ രാത്രികാലത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. പിന്നെ മുത്ത് ധരിക്കുന്നത് നല്ലതാണ്. മുത്ത് ധരിക്കുക എന്ന് പറയുമ്പം കൃത്യമായിട്ട് നമ്മൾ ജാതകം ഒന്ന് പരിശോധിപ്പിച്ചിട്ട് മുത്ത് ധരിക്കാവൂ. അപ്പോൾ ചന്ദ്രപ്രീതിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ദുർഗാദേവി ഭജനമാണ്. ദുർഗാദേവിക്ക് ശംഖിൽ പാലഭിഷേകം നടത്തുക, ഉണക്കലരി പായസം നിവേദിക്കുക, നെയ്പായസം. ഇതുകൂടാതെ ആമ്പൽപ്പൂവുള്ള കുളത്തിൽ സ്നാനം ചെയ്യുന്നതും സമുദ്ര സ്നാനം ചെയ്യുന്നതുമൊക്കെ ചന്ദ്രദോഷ പരിഹാരത്തിൻ്റെ പട്ടികയിൽ വരുന്ന കാര്യങ്ങളാണ്. വെളുപ്പ് നിറമാണ് ചന്ദ്രന് പ്രിയപ്പെട്ട നിറമായിട്ട് പറയുന്നത്. വെളുപ്പ് നിറത്തിലുള്ള വസ്ത്രം തിങ്കളാഴ്ച ദിവസങ്ങളിൽ ധരിക്കുന്നതും ചന്ദ്രപ്രീതിക്ക് അത്യുത്തമമായിട്ട് പറയാറുണ്ട്. ചന്ദ്രദശാകാലം എന്ന് പറയുന്നത് പൊതുവെ ഗുണകരമായിരിക്കണം. ഇനി ഏതെങ്കിലും തരത്തിലൊരു ദോഷം വരുന്നെങ്കിൽ അത് ജാതകത്തിൽ ചന്ദ്രൻ പിഴച്ചു നിൽക്കുന്നതുകൊണ്ടായിരിക്കും. എങ്കിൽ പോലും നമ്മളൊരു പരിധി വരെ പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നേട്ടങ്ങളുണ്ടാവാം. ഇനി ശശിമംഗള യോഗം പോലുള്ള എന്തെങ്കിലും യോഗങ്ങൾ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കി തരികയാണ് ചെയ്യുന്നത്. പക്ഷേ ചന്ദ്രദശാകാലത്ത് പലരും, നമ്മുടെ സമൂഹത്തിലുള്ള പലരും, പ്രത്യേകിച്ച് പുരുഷന്മാർ, ഇപ്പോൾ അപൂർവം സ്ത്രീകൾ മദ്യത്തിനടിമയായി കാണുന്നുണ്ട്. ചന്ദ്രദശാകാലം തുടങ്ങിക്കഴിയുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള അസ്വസ്ഥതയുണ്ട്, മാനസികമായിട്ട് സമാധാനം കിട്ടുന്നില്ല എന്ന ഒരു ന്യായീകരണം പറഞ്ഞുകൊണ്ട് മദ്യത്തിലേക്ക് അവരുടെ വഴിതിരിച്ചു വിടുന്നുണ്ട്. വഴി അല്ലെങ്കിൽ അവരെ ശ്രദ്ധ പതിപ്പിക്കുക, അവരത് ഉപയോഗിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മദ്യത്തെയും ചന്ദ്രൻ സ്വാധീനിക്കുന്നുണ്ട്. ഔഷധീശനാണ് ചന്ദ്രൻ എങ്കിൽ പോലും മദ്യത്തെയും സ്വാധീനിക്കുന്നു, വിശിഷ്ട ഭോജനങ്ങളെ സ്വാധീനിക്കുന്നു, ഹോട്ടൽ മേഖലയെ സ്വാധീനിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചന്ദ്രദശാകാലത്തിൽ അനുഭവിക്കുന്നവർ ആ മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ജോലി ചെയ്യേണ്ടി വന്നേക്കാം, അവിടെ ചിലവഴിക്കേണ്ടി വന്നേക്കാം, ആ പ്രദേശങ്ങൾ കൊണ്ട് അവർ ഭക്ഷിക്കേണ്ടി വന്നേക്കാം. ഇതൊക്കെ ഇതിന്റെ അകത്തുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ചന്ദ്രദശാകാലത്തെ കഴിവതും ലഹരി പദാർത്ഥങ്ങളിൽ കൂടി എന്താ പറയുക കുടുങ്ങരുത്. കുടുങ്ങിയാൽ അടുത്തതായിട്ട് വരുന്ന ചൊവ്വാദശാകാലത്തിൽ അതിന്റെ തിരിച്ചടി കിട്ടും. ഒരു കാരണവശാലും ചന്ദ്രദശാകാലത്തിൽ പ്രത്യേകിച്ച് മകനക്ഷത്രത്തിനെ സംബന്ധിച്ച് ഏകദേശം ഒരു 40 വയസ്സ് മുതൽ ഒരു 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ പ്രായത്തിൽ പോകുന്നവർ മകനക്ഷത്രക്കാർ ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങളിൽ പോവാതിരിക്കുക. അഗമ്യഗമനം, ആവശ്യമില്ലാതെയുള്ള ബന്ധങ്ങളിൽ ചാടാതിരിക്കുക. മാനസികമായിട്ടൊരു സന്തോഷം കിട്ടുന്നില്ല, ഒരു സമാധാനം കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ ആ ഒരു ബന്ധത്തിലേക്ക് പോയി, അത് തെറ്റാണെന്നറിയാം, അത് ഹിതമല്ല, അവിഹിതമാണെന്നറിയാം, എങ്കിലും പോയി എന്നൊക്കെ പറയുന്ന പോലുള്ള ഊരാക്കുടുക്കുകളിൽ കൊണ്ടുചെന്ന് ചാടിക്കുവാനും മനസ്സിനെ സ്വാധീനിക്കുന്ന ചന്ദ്രന് കഴിവുണ്ടെന്നാണ് ജ്യോതിഷാഭിപ്രായം. അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ചന്ദ്രദശാകാലത്ത് ദുഷ്കീർത്തി ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക, വ്യക്തിത്വനാശം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവനവന്റെ നിലയും വിലയും വിട്ടുള്ള യാതൊരുവിധ ഇടപാടുകൾക്കും നിൽക്കാതിരിക്കുക. ഈ ഒരു തിരിച്ചറിവോടുകൂടെ ചന്ദ്രദശയെ സമീപിച്ചാൽ കാര്യമായിട്ടുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കത്തില്ല. മകനക്ഷത്രം സംബന്ധിച്ച് അവർക്ക് ഏകദേശം 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള കാലഘട്ടം വലിയ കുഴപ്പങ്ങളില്ലാതെ ചന്ദ്രദശ കടന്നു പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഈ ചെറിയ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ജ്യോതിഷപരമായിട്ടുള്ള ഉപദേശങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സജ്ജനങ്ങൾ നമ്മളെ ബന്ധപ്പെടുന്നുണ്ട്. അവർക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള മാർഗ്ഗമില്ല എന്നാണ് പറയുന്നത്. നേരിൽ എല്ലാവരെയും കേട്ട് നോക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. വാട്സപ്പ് മുഖേന നമുക്ക് ജ്യോതിഷ ചിന്തന നടത്തി വിവരങ്ങൾ പറയുന്നതിൽ കുഴപ്പമില്ല. ജാതക പരിശോധന നടത്തി വിവരങ്ങൾ നൽകുന്നതിലും ബുദ്ധിമുട്ടില്ല. പക്ഷെ അതിന് നിങ്ങൾ ധൃതി പിടിച്ച് വന്ന് നടക്കില്ല. കാരണം ഒരുപാട് തിരക്കുകളുള്ള കൂട്ടത്തിൽ കിട്ടുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് അങ്ങനെ ബന്ധപ്പെടാനായിട്ട് 9288115644, 9288115644 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ടെക്സ്റ്റ് മെസ്സേജായിട്ട് മറുപടി നൽകും. അവിടെ കോളുകളൊന്നും എടുക്കാനായിട്ട് അറിയാമല്ലോ, നമ്മുടെ ഓരോ തിരക്കുകൾ കൊണ്ടും ഓരോ ബുദ്ധിമുട്ടുകൾ കൊണ്ടും നമുക്ക് എപ്പോഴും കോളുകളൊന്നും എടുത്ത് സംസാരിക്കാൻ പറ്റില്ല. ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മറുപടി അയക്കാം. ഇതാണ് നമുക്ക് മകം നക്ഷത്ര ജാതരുടെ ചന്ദ്രദശാകാലം 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലെ ചന്ദ്രദശാകാലത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ള വിവരങ്ങൾ. ബാക്കി ഇതിന്റെ വിശദീകരണങ്ങളും വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നാലെ ഇതേ പ്ലാറ്റ്ഫോമിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. നന്ദി.